ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കാണാനായിട്ട് പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ വളരെയേറെ ആകർഷിച്ച ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു കൊറോണയ്ക്ക് മെസ്സേജ് തരുന്ന ഒരു പ്രതിമയാണ്. മാസ്ക് ധരിക്കണം, കയ്യുറ ധരിക്കണം എന്നുള്ളൊരു അറിവ് നൽകുന്ന ഒരു പ്രതിമയാണ്. അതുകൂടാതെ എന്നെ ഒത്തിരി ആകർഷിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനോഹരമായ ഒരു പൂട്ടില്ലാത്ത ചില്ലലമാര, അതിനുള്ളിൽ ഭക്ഷണ സാധനങ്ങളാണ് ഇരിക്കുന്നത്. കണ്ടോ, ഈ കാണുന്നതാണ്. മറ്റുള്ളവരുടെ വിശപ്പകറ്റാൻ ആഗ്രഹിക്കുന്നവൻ്റെയും വിശക്കുന്നവൻ്റെയും സംഗമമായിട്ടുള്ള ഒരു പാതയമാണിത്. ഈ അലമാരയ്ക്കുള്ളിലേക്ക് വിശക്കുന്നവർക്ക് ഭക്ഷണം ആർക്കും കൊണ്ടുവയ്ക്കാം. വിശപ്പുള്ളവർക്ക് ആരോടും ചോദിക്കണ്ട, പറയണ്ട, അതിൽ നിന്നും ഭക്ഷണം എടുത്ത് കഴിക്കാം. ഇത് വെച്ചിരിക്കുന്നത് koratty ജംഗ്ഷനിലാണ്. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ എറണാകുളം പോകുന്ന റൂട്ട് koratty ജംഗ്ഷനിലാണ് ഇത് വെച്ചിരിക്കുന്നത്. വളരെ മാതൃകാപരമായ ഒരു കാരുണ്യ പ്രവൃത്തിയാണ് ഈ കണ്ടത്. എനിക്കിത് എന്നെ വളരെയേറെ ആകർഷിച്ചു എന്നുള്ളതാണ്. അതായത് വിശക്കുന്നവരെ അറിയുന്ന ഒരു കൂട്ടായ്മയായിട്ടാണ് ഇതിനെ കാണാൻ സാധിച്ചത്. ഇത് എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്.
Never stop, I'll get it if I want it. Gotta make to myself a promise. I won't quit, keep going till I got it. I won't give up till I'm on top, yeah.
Yo, no, I ain't the type to give up. If I do something, man, I do it till I get what I want. I turn a business out of nothing into something I love. I got a poker face, but honestly, I'm not one to bluff. I flip a switch, never miss, man, I always stay up. Don't let them see you, bitch, always have a plan to stay tough. This life ahead of you ain't easy, it was built to be rough. But that's what makes a personality is tragedy, bruh. Uh, so keep your head on your shoulders. Now we ain't out here moving rocks, we out here moving boulders. Now we ain't getting posterized, we out here.